കഴിഞ്ഞ ദിവസം ഒരു വ്യത്യസ്തമാർന്ന ഒരു അഭിപ്രായം CPMന്റെ ഭാഗത്ത് നിന്ന് കേൾക്കേണ്ടി വന്നു. തൃശ്ശൂർ മേയർ MK Varghese, MK വർഗീസിനെതിരെ നിരന്തരമായിട്ട് CPI ഉണ്ടാക്കിയ പരാമർശങ്ങൾ, CPI CPMന് എതിരെ പറഞ്ഞിരിക്കുന്ന, CPMനോട് ഒരുപാട് തവണ പറഞ്ഞിരിക്കുന്ന, അവതരിപ്പിച്ചിരിക്കുന്ന പ്രശ്നം, അത് ഇപ്പോൾ CPM പറയുന്നത് അങ്ങനെ MK Varghese എന്ന മേയർക്കെതിരെ ഒരു സംഘപരിവാർ ഇഷ്ടം അല്ലെങ്കിൽ സുരേഷ് ഗോപിയോടുള്ള സ്നേഹം ഉള്ളതായിട്ട് CPMന് അറിയില്ല, CPI ചുമ്മാ അതൊക്കെ പറഞ്ഞിങ്ങനെ വഷളാക്കല്ലേ എന്നുള്ളതാണ് CPM പറഞ്ഞു വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇടതുപക്ഷ ചായ്വോടുകൂടി നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാറാണ് ഈ കാര്യം അവതരിപ്പിക്കുന്നത് തന്നെ. സുനിൽകുമാർ അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ സുരേഷ് ഗോപിയുമായിട്ട് നിരന്തരമായിട്ട് MK Varghese എന്ന മേയർ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, ലഡു വാങ്ങി കഴിച്ചിട്ടുണ്ട്, പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപി മണ്ഡലത്തിലേക്ക് വന്നാൽ തൃശ്ശൂരിന് തന്നെ ഉപകാരമാണെന്ന് MK വർഗീസിനെ പോലുള്ളൊരു മേയർ പറഞ്ഞിട്ടും CPM പറയുന്നത്, CPIക്ക് എന്ത് വേണമെങ്കിലും പറയാം, CPMന്റെ നിലപാട് അങ്ങനല്ല, CPIക്ക് ഒന്നും കൂടി ചിന്തിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു തലമാണ് CPMന്റെ ഒരു ഭാഗത്ത് നിന്ന് വരുന്നത്. CPMനെ സംബന്ധിച്ച് അങ്ങനെ പറയാറുള്ളൂ. കാരണം പിണറായി വിജയനായിട്ട് ഒരുക്കി കൊടുത്തൊരു ലോക്സഭാ സീറ്റാണ്, അവിടെ എഗ്രിമെന്റിലുള്ള ഒരു എന്താണ് ഒരു സീറ്റാണ്. ഈ പറയുന്ന DYFIയും CPIയും ഒന്നും അറിയാതെയാണ് ഇതുപോലുള്ളൊരു എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത്. അതൊന്നും മനസ്സിലാക്കുക CPI. CPI ഇത്രയും എന്താണ് ബാലിശമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് കടക്കരുത്. പിണറായി വിജയന്റെ കുടുംബത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിണറായി വിജയനെ പിടിച്ച് ജയിലിൽ ഇടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പിണറായി വിജയന് CPM-ഉമായിട്ട് ഒരുക്കി കൊടുത്തൊരു സീറ്റ് അതെങ്ങനെയാണ് CPI ഇങ്ങനെ എതിർക്കേണ്ടി വരുന്നത്? എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കുക. CPM ഒന്ന് മനസ്സിലാക്കണം. ഇത് CPIയുടെ നിലപാടല്ല, CPM പറയുന്ന കണക്കല്ല, CPI പറയുന്ന കണക്കല്ല. CPMന്റെ നിലപാടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന കണക്കൊന്നും അല്ല കാര്യങ്ങൾ. നമ്മളൊരു എഗ്രിമെന്റ് ദത്താത്രേയ ഹൊസബല്ലയും റാം മാധവുമായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിൽ പോകാനേ പറ്റത്തുള്ളൂ. CPIക്ക് എന്ത് വേണമെങ്കിലും പോവാം, പറയാം, പുലമ്പാം, അതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ് CPMന്റെ ഒരു അവസ്ഥ. എന്താണെന്ന് ആലോചിച്ച് നോക്കുക. ഇവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന CPIയോട് CPI പല കാര്യങ്ങളിലും സത്യം പറഞ്ഞാൽ നേരായിട്ടുള്ള കാര്യങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന CPM അതിനെ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ CPIയും CPMുമായിട്ടുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു അകൽച്ച ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. MK വർഗീസിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ആദർശം CPMന്റെ ആദർശത്തിൽ ഇരിക്കുകയാണെങ്കിലും മറ്റേ എന്താണ് നമ്മുടെ വി ജോയ് പറഞ്ഞ കണക്ക് ഒരു കാല് CPMിലും ഒരു കാല് BJPയിലുമാണ് എന്ന് പറയുന്ന അവസ്ഥയാണ് ഇവിടെ നടന്നു പോകുന്നത്. ചോറ് ഇവിടെയും കൂറ് അവിടെയും എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് MK വർഗീസിനുള്ളത്. അതുപോലെ സുനിൽകുമാർ പറഞ്ഞത് എന്താണോ അത് വളരെ ശരിയാണ്. MK Varghese അവിടെ നടത്തി വരുന്ന സംഘപരിവാർ ചായ്വോടുകൂടിയുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ നിരന്തരമായിട്ട് കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്നതാണ്. അങ്ങേയറ്റം തൃശ്ശൂർ പൂരം കലക്കിയതിൽ വരെയും ഇടതുപക്ഷ CPMന്റെ കീഴിലുള്ള LDF ഗവൺമെന്റിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് പങ്കുവഹിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്നേരം ഇതൊക്കെ നടന്നു പോകുമ്പം CPI ഇതുപോലുള്ള ഞഞ്ഞ പിഞ്ഞ കഥകളൊക്കെ പറഞ്ഞു വന്നാൽ എങ്ങനെ ശരിയാവും? CPMുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ട്. ദത്താത്രേയ ഹൊസബല്ലയും റാം മാധവും RSSന്റെ പല നേതാക്കന്മാരും തമ്മിൽ നമുക്കൊരു ബന്ധമുണ്ട്. ആ ബന്ധത്തിനൊന്നും കോട്ടം ഉണ്ടാക്കാനൊന്നും CPI നോക്കണ്ട കേട്ടോ. അതൊന്നും നടക്കത്തില്ല കേട്ടോ. അങ്ങോട്ട് മാറിയിക്കി. ഇത് നമ്മുടെ പിണറായി വിജയനാണ് പറയുന്നത്. അതൊന്നും നടക്കത്തില്ല. നമുക്ക് ദൃഢതയാർന്ന ഒരു ബന്ധമുണ്ട്. അത് മകളെ മാസപ്പടി വിവാദത്തിൽ ED വരരുത്, എന്നെ ഈ പറയുന്ന പിണറായി വിജയനെ കൊണ്ട് ജയിലിൽ ഇടരുത്. കാരണം കേജ്രിവാളിനെ വരെയും കൊണ്ട് ജയിലിലിട്ട പ്രധാനമന്ത്രിയാ നരേന്ദ്രമോദി. നരേന്ദ്രമോദിക്കൊരു മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിൽ ഇടണമെന്ന് പറഞ്ഞാൽ അത് വലിയ വലിയ ഒരു കാര്യമൊന്നുമല്ല. പൂ പറിക്കുന്ന ലാഘവത്തെക്കാളും ചെറുതാണ് നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഒരു പിണറായി വിജയനെ കൊണ്ട് ജയിലിൽ ഇടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കേജ്രിവാളിനെ കൊണ്ട് ജയിലിൽ ഇടുക എന്ന് പറയുന്നത്. അതൊന്നും വലിയ വലിയ കാര്യമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇവിടെ ചർച്ചകളാണ്. ചർച്ചകളിലൂടെ ഒരു സീറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ്. അത് തൃശ്ശൂരാണ്. അതുകൊണ്ട് തൃശ്ശൂരിന്റെ മേയറെങ്ങാനും തൊട്ട് കളിച്ച സുനിൽകുമാർ ആണെങ്കിൽ CPI ആണെങ്കിൽ നമ്മൾ വേരോടെ അറുത്ത് മാറ്റുമെന്നുള്ളതാണ് CPMന്റെ അഭിപ്രായം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.